അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ സുജൂദിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ആ സുജൂദിൽ നിന്നുള്ള ഇടയിലുള്ള ഇരുത്തം കഴിഞ്ഞാൽ ആ ഇരുത്തത്തിൽ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകളും അതിൻ്റെ രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് രണ്ടാമതും അതുപോലെ തന്നെ സുജൂദിലേക്ക് പോവുക. ആ സുജൂദ് കഴിഞ്ഞ് പിന്നെ ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ആ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഇരുത്തം, ജൽസത്തുൽ ഇസ്തിറാഹ, ജുലൂസുൽ ഇസ്തിറാഹ എന്നൊക്കെയാണ് അതിന് പറയുക. അപ്പോൾ ആ രണ്ട് സുജൂദിൻ്റെയും കഴിഞ്ഞതിന് ശേഷം ഉള്ള ആ എഴുന്നേൽക്കലിൽ ഒരല്പം ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കുന്ന രീതിയാണ് സുന്നത്തായ രീതി. അങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ നമസ്കാരത്തിൽ കാണുന്നത്. അത് ചില ആളുകൾ നഷ്ടപ്പെടുത്തി കളയുന്നൊരു സുന്നത്താണ്. ആ സുന്നത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അങ്ങനെ ആ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് കൈകൾ കുത്തിയിട്ട് എഴുന്നേൽക്കലാണ് സുന്നത്ത്. അഥവാ കൈകൾ ഇങ്ങനെ നിലത്ത് കുത്തിയിട്ട് നേരെ ഇങ്ങനെ കാലിൻ്റെ മുട്ടിലൂടെ പൊന്താതെ കൈകൾ കുത്തിയിട്ട് എഴുന്നേൽക്കുക. ആ കൈകൾ കുത്തി എഴുന്നേൽക്കുന്നിടത്തും ചില ആളുകൾക്ക് ചില സംശയങ്ങളുണ്ട്. കൈകൾ കുത്തേണ്ടത് ഇങ്ങനെയാണോ, അതല്ല കൈകൾ കുത്തേണ്ടത് ഇങ്ങനെയാണോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ കാണാം. അതിൽ ചില ആളുകൾ ചിലത് ഇങ്ങനെയാണ് സുന്നത്ത്, ഇങ്ങനെ ചെയ്താൽ അത് സുന്നത്തിനെതിരാണ്, ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊന്നും വാശി പിടിക്കാൻ മാത്രമില്ലെങ്കിലും ഇതിൽ അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് സുന്നത്താണ്, ഒന്ന് സുന്നത്തിന് വിരുദ്ധമാണ്, മറ്റൊന്ന് ബിദ്അത്താണ് എന്നൊന്നുള്ള വലിയ വാചകങ്ങൾ ഉപയോഗിച്ചിട്ട് ഒന്നിനെ അകത്തും മറ്റൊന്നിനെ പുറത്തുമാക്കാനുള്ള തെളിവുകളുടെ പിൻബലം അതിലൊന്നും ഇല്ല എന്നതാണ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അനാവശ്യമായ വിവാദങ്ങൾ അതിൻ്റെ മേലിലൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണർത്തുന്നത് മാത്രം. അഥവാ കൈകളിൽ ഊന്നിക്കൊണ്ട്, കൈകളിൽ ഊന്നു കൊടുത്തുകൊണ്ട് എഴുന്നേൽക്കുക എന്നുള്ളത് സുന്നത്തായ രൂപമാണ്. നേരെ കാൽമുട്ടിൽ നിന്ന് തന്നെ എഴുന്നേൽക്കാതെ കൈ നിലത്ത് കുത്തിയിട്ട് ഊന്നൽ കൊടുത്തുകൊണ്ട് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അവിടെയുള്ള ആ പറയുന്ന സമയത്ത് ചില റിപ്പോർട്ടുകളിൽ അതാണ് ഈ അജന ചെയ്യുമാറുണ്ടായിരുന്നു എന്നൊക്കെ കാണാം നമുക്ക്. ഈ അജന എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അജിനു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് ഉദ്ദേശം എന്നുള്ളതിലൊക്കെ ധാരാളം ചർച്ചകൾ കാണാം. അഥവാ കൈകളിങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് എഴുന്നേൽക്കുക എന്നതിന് അങ്ങനെയുള്ള രൂപമൊന്നും ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല. അഥവാ ഇങ്ങനെ മുറുക്കി പിടിച്ച് ഇങ്ങനെ. എന്നാൽ ഈ അജന ചെയ്യുക എന്നുള്ളത് ഹദീസുകളിൽ നിന്ന് കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരാൾ പൊടി കുഴക്കുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ആ ഒരു ചർച്ചയിൽ നിന്നാണ് ആ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉടലെടുക്കുന്നത്. അപ്പം ആയതുകൊണ്ട് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് എഴുന്നേൽക്കുന്നതും ഇങ്ങനെ കൈ ഉയർത്തി എഴുന്നേൽക്കുന്നതൊന്നും ഇത് രണ്ടും വിരോധമില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒന്ന് സുന്നത്താണ്, മറ്റൊന്ന് സുന്നത്തിന് വിരുദ്ധമാണ് എന്ന് പറയാതെ അതിലുള്ള സുന്നത്ത് എന്താണ്? സുന്നത്ത് കൈ കുത്തി എഴുന്നേൽക്കുക എന്നുള്ളത് സുന്നത്താണ്. ആ കൈ ഇങ്ങനെ കുത്തണോ ഇങ്ങനെ കുത്തണോ എന്നുള്ളതിലൊക്കെ വിശാലതയുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിശാലതയുള്ള വിഷയത്തിൽ നമ്മളായിട്ട് വലിയ കണിശതയും കെട്ടിക്കൊടുക്കലുകളും ഉണ്ടാക്കാതിരിക്കലാണ് നല്ലത് എന്നുള്ളത് നമ്മൾ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ധാരാളം പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത വിഷയങ്ങളിലൊക്കെ അവർ വിശാലത കൽപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാത്രം അത് ഒന്ന് സുന്നത്താണ്, ഇത്രയും കാലം നമുക്ക് ആ സുന്നത്ത് കിട്ടിയില്ല എന്നൊന്നുമുള്ള ചർച്ചയിലേക്ക് പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കൈ കുത്തി എഴുന്നേൽക്കുക എന്നുള്ളത് സുന്നത്താണ്. അതിങ്ങനെ കുത്തിയാലും ഇങ്ങനെ കുത്തിയാലും കുത്തി എഴുന്നേൽക്കുക എന്നതാണ് സുന്നത്ത് എന്നുള്ളത് മനസ്സിലാക്കുക. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ ചെയ്തതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിലും നേരെ ഹൃദയത്തിൻ്റെ മേലെ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ മേലെ കൈകെട്ടി ഫാത്തിഹയും സൂറത്തും ഒക്കെ ഓതിയതിന് ശേഷം നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ ചെയ്തതുപോലെ തന്നെ റുക്കൂയിലേക്ക് പോകുന്നു. റുക്കൂയിൽ നിന്ന് എഴുന്നേറ്റ് ഇഅ്തിദാലിലേക്ക് വരുന്നു. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുന്നു. ആ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം ഇരിക്കുന്നു. വീണ്ടും സുജൂദിലേക്ക് പോകുന്നു. നമ്മുടെ രണ്ട് റക്അത്തും ഇപ്പോൾ ഇവിടെ പൂർത്തിയായി. ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു വിഷയത്തെ പലപ്പോഴും ആളുകൾ ഗൗരവത്തിൽ കാണുന്നില്ല. ഇതുപോലുള്ള അനാവശ്യ തർക്കങ്ങൾക്കാണ് വലിയ സ്ഥാനം. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞൊരു ഹദീസ് കുറച്ച് വിശദീകരിക്കേണ്ടതാണ്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഗൗരവത്തിൽ കാണേണ്ട വിഷയം അതാണ്. അതുപോലുള്ള വിഷയങ്ങളിലേക്ക് കാര്യങ്ങളെ ഗൗരവത്തിലേക്ക് വരാൻ നമ്മൾ മനസ്സിലാക്കുക. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.